ദേ ഇത് നമ്മുടെ പൂന്തോട്ടത്തിലെ പുതിയ ആളാണ് കേട്ടോ. ഇങ്ങനെ ദിവസം തോറും നമ്മളെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. എനിക്ക് റോസയുടെ പേരറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഡബിൾ ഡിലൈറ്റിനോട് സാദൃശ്യമുള്ളൊരു റോസയാണ് കേട്ടോ. എനിക്ക് പേരറിയില്ല. ദേ രണ്ട് കളറ് മിക്സ് ആയിട്ടാണ് കേട്ടോ. നല്ലൊരു പീച്ച് പിങ്ക് കളറും അതുപോലെ ദേ ഈ ഒരു കളറുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വാങ്ങിച്ചപ്പോഴും. ദേ ഫ്ലവേഴ്സ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഫ്ലവേഴ്സൊക്കെ കൊഴിഞ്ഞിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്യാനായിട്ടോ. ദേ വിടരുമ്പോൾ ഈ ഒരു കളറും വിടർന്ന് കുറച്ച് കഴിയുമ്പോൾ ദേ ഈ ഒരു ഡാർക്ക് കളറിലോട്ടുമാണ് റോസ് മാറുന്നത് കേട്ടോ. നമ്മുടെ എന്താ ചേഞ്ചിങ് റോസ് കണ്ടിട്ടില്ലേ, ഒരു വിടരുമ്പോൾ ഒരു കളറ്, കുറച്ച് കഴിയുമ്പോൾ വേറൊരു കളറ്, പിന്നെ വേറൊരു കളർ, അങ്ങനെ മൂന്ന് കളറിലേക്ക് മാറുന്ന ഒരു റോസ് പ്ലാന്റ് ഉണ്ടല്ലോ നമ്മുടെ ചേഞ്ചിങ് റോസ്. എനിക്ക് തോന്നുന്നു അതുപോലെ ഒരു വെറൈറ്റി ആവും ഈ റോസിൽ നിന്ന്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ റോസ്.